Ottapalam Vengassery NSS ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളുടെ സർഗസൃഷ്ടികൾ കോർത്തിണക്കി തയ്യാറാക്കിയ തൂലിക സ്കൂൾ ഡിജിറ്റൽ പത്രത്തിന്റെ ഡിസംബർ ലക്കം പ്രകാശനം ചെയ്തു. ഒറ്റപ്പാലം NSS KPT Vocational Higher Secondary School പ്രധാന അധ്യാപിക കെ രാധിക ബാലചന്ദ്രൻ പ്രകാശന കർമ്മം നിർവഹിച്ചു. വിദ്യാർത്ഥികളുടെ എഴുത്തുകളെയും കലാവാസനകളെയും പ്രോത്സാഹിപ്പിക്കുന്നതിനായി സ്കൂൾ IT ക്ലബിന്റെയും സാഹിത്യവേദിയുടെയും നേതൃത്വത്തിലാണ് ഡിജിറ്റൽ പത്രം പുറത്തിറക്കുന്നത്. PTA president K Shiji ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാന അധ്യാപകൻ എം ശശികുമാർ സ്വാഗതം ആശംസിച്ചു. School leader K Jishna, SRG convener K Muralikrishnan എന്നിവർ സംസാരിച്ചു. സീനിയർ അസിസ്റ്റന്റ് കെ അജിത് തമ്പാൻ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി. ഡിജിറ്റൽ പത്രത്തിന്റെ പ്രകാശനത്തോടൊപ്പം ഡിസംബർ മാസത്തെ GK quiz മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ വെച്ച് നടന്നു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധങ്ങളായ കലാപരിപാടികളും അരങ്ങേറി.
ഇവിടെ ഇത്രയധികം പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്യണുണ്ട് എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ സങ്കല്പിക്കാൻ പോലും പറ്റാത്ത വിധമാണ്. പല സ്കൂളുകൾക്കും ഇങ്ങനെ ഒരു മാസിക ഇറക്കുക എന്ന പ്രവർത്തനം നടത്താൻ സാധിക്കാറില്ല. ഇത് വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാവണുണ്ട്, വളരെ ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. SSLCക്ക് 100% വിജയം കിട്ടുന്ന സ്കൂളാണിത്. A+ കിട്ടുന്ന കുട്ടികളുണ്ടാവാറുണ്ട്. കലോത്സവങ്ങളിൽ നിങ്ങളുടെ പേര് കാണാറുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും നിങ്ങൾ വളരെ കഴിവുറ്റ കുട്ടികളാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.